ഇത് മാത്രം മതി, എൻ്റെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളൂ, എനിക്കിത് മാത്രമേ കിട്ടിയുള്ളൂ. ഈ മൂന്ന് സെന്റൻസിൽ റിപ്പീറ്റ് ചെയ്ത് വന്ന വേർഡാണ് അല്ലേ മാത്രം എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ ഇവിടെ മാത്രം എന്ന് പറയാനായിട്ട് ഹിന്ദിയിൽ നമ്മൾ യൂസ് ചെയ്യുന്ന വേർഡാണ് സിർഫ്. സിർഫ്. ഓക്കെ, സിർഫ് യഹി ബസ് എന്ന് പറഞ്ഞാൽ എന്താ? ഇത് മാത്രം മതി എന്ന് പറയുന്ന സിർഫ് യഹി ബസ്. ഓക്കെ, ബസ് എന്ന് പറഞ്ഞാൽ മതി. ഇനിയിപ്പോ എൻ്റെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളൂ, എൻ്റെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളൂ എങ്ങനെയാ പറയാ? മേരെ പാസ് സിർഫ് യഹി ഹെ, മേരെ പാസ് സിർഫ് യഹി ഹെ, എൻ്റെ അടുത്ത് ഇത് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നതാ. ഓക്കെ, ഇനി എനിക്ക് എത്ര മാത്രമേ കിട്ടിയുള്ളൂ, അല്ലെങ്കിൽ ഇത് മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ എന്നൊക്കെ പറയത്തില്ല, അതിന് ഇത്രയേ ഉള്ളൂ. മുജെ സിർഫ് യഹി മില, മുജെ സിർഫ് യഹി മില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിത് മാത്രമേ കിട്ടിയുള്ളൂ. ഇത്ര മാത്രം എന്നാണെങ്കിൽ സിർഫ് ഇത്തനാ ഹി മില, സിർഫ് ഇത്തനാ ഹി മില, ഇത്ര മാത്രം എന്ന് പറയുന്ന കേട്ടോ. അതല്ല ഇത് മാത്രം എന്നാണെങ്കിൽ യഹി മില. ക്ലിയർ ആവുന്നുണ്ടോ? മുജെ സിർഫ് യഹി മില. അപ്പൊ ഈ ഒരു വേർഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വേർഡാണ് സിർഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രം എന്ന് പറയാനാ. ഓക്കെ, കൂടാതെ തന്നെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ എല്ലാ ഷോർട്സിലും എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യമാണ്, നമ്മുടെ മെമ്പേഴ്സ് ഓൺലി ഗ്രൂപ്പിൽ ഇപ്പോൾ ഒരു 30 ഡേയ്സ് സീരീസ് റണ്ണിങ് ആണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു ജോയിൻ ബട്ടൺ കാണാം, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സിൽവർ ഓപ്ഷൻ ആട്ടോ, 59 റുപ്പീസിൻ്റെ സിൽവർ ഓപ്ഷൻ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഓർഡർ ആയിട്ട് ആദ്യം മുതലേ കിട്ടുന്നതായിരിക്കും കേട്ടോ. അതല്ലെങ്കിൽ ലിങ്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ലിങ്ക് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. ഓക്കെ.